ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ പത്ത് മണി ചെടികളെ എങ്ങനെയാണ് നല്ല രീതിയിൽ ഫ്ലവർ ഇടിയിപ്പിക്കുന്നതെന്നാണ്. അപ്പോൾ ഈ ഒരു വേനൽക്കാല സമയം നമ്മുടെ ഈ ഒരു പത്ത് മണി ചെടിക്ക് നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു സമയമാണ്. എങ്കിലും ഇതിന് കുറച്ചൊരു വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ ഇത് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാകും. അപ്പോൾ അതിലേക്ക് എന്ത് ചെയ്യണമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പത്ത് മണി ചെടിയുടെ കെയറിങ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ പത്ത് മണി ചെടി വേനൽക്കാലത്താണ് നല്ല രീതിയിൽ ഫ്ലവർ വരുന്നത്. മഴക്കാലം ആകുമ്പോൾ ഇതിൻ്റെ തണ്ടൊക്കെ ചീഞ്ഞ് ഇലകളൊക്കെ ചീഞ്ഞ് ഒരുപാട് ചെടികൾ നമുക്ക് നഷ്ടം വരാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിതിനെ മുട്ടയടിച്ചതുപോലെ ചെയ്ത് എവിടെയെങ്കിലും ഒരുപാട് മഴ കൊള്ളാത്ത സമയത്ത് വയ്ക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇവിടെ പത്ത് മണിക്ക് കൊടുക്കുന്ന ഒരു വളമാണ്. ഇതാ ഇതെന്താണെന്നറിയാം, ഇത് നമ്മുടെ ഇവിടെ പഴം ഇങ്ങനെ ഇരുന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ആയതാണ്. അപ്പോൾ ആ ഒരു പഴമൊക്കെ ഞാനിവിടെ കളയാതെ വെച്ചിട്ട് അതൊക്കെ ഇവിടുത്തെ ചെടികൾക്കൊക്കെ വളമായിട്ടാണ് കൊടുക്കാറ് പതിവ്. അപ്പോൾ പത്ത് മണിക്ക് നല്ലൊരു വളമാണ് ഇതുപോലെ വാഴപ്പഴമൊക്കെ. അതിപ്പോൾ നല്ല ഫ്രഷ് പഴം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ നല്ല പഴം ഉപയോഗിക്കണമെന്നില്ല. ഒന്ന് കേടായിട്ടൊക്കെ ഇരിക്കുന്ന നമുക്ക് കഴിക്കാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിയാതെ നമ്മളതിനെയൊക്കെ ഇതുപോലെയുള്ള ചെടികൾക്കും അല്ലെങ്കിൽ നമ്മൾക്ക് അതിനെയൊക്കെ ഉപകാരപ്രദമാക്കി എടുക്കുക എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. വെറുതെ വേസ്റ്റാക്കി കളയാതെ അതിനെയൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്തി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുകൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം മാത്രമല്ല ഇതുപോലെയുള്ള ഈ പഴത്തൊലിയാണെങ്കിലും അതുപോലെ തന്നെ വാഴപ്പഴമാണെങ്കിലും അല്ലെ ഏത്തപ്പഴമാണെങ്കിലും ഒക്കെ ഇതുപോലെയുള്ള എല്ലാ ചെടികൾക്കും നല്ല ഒരു ഫെർട്ടിലൈസറാണ്. അതിനകത്ത് ഒരുപാട് പൊട്ടാസ്യം, അതുപോലെ തന്നെ കാൽസ്യം, അതുപോലെ ഫോസ്ഫറസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട് നമ്മുടെ പഴ പഴ വാഴപ്പഴത്തിലും അതുപോലെ തന്നെ ഏത്തപ്പഴത്തിലും ഒക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവയൊക്കെ നമുക്ക് ചെടിക്ക് പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ഇതുപോലെ നല്ല രീതിയിൽ ഫ്ലവറും തരും, മാത്രമല്ല അതൊക്കെ വേസ്റ്റായിട്ട് പോകാതെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ പത്ത് മണിക്ക് നമ്മൾ രാസവളങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാറില്ല. രാസവളങ്ങൾക്ക് പകരമാണ് ഇതുപോലെയുള്ള വളങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്ത് അങ്ങ് ഇതായിട്ടുള്ള പഴമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഇതിന് കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതിനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ഇതോടെ കൂടി തന്നെ മിക്സിയിൽ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ ഇവിടെ ഇത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല പേസ്റ്റ് രൂപത്തിലാണ് ഇത് അരഞ്ഞു കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് അരച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ കൂടെ ഇനി ഇത് മാത്രമായിട്ട് നമുക്ക് വേണമെങ്കിൽ ചെടികൾക്ക് വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഇത് മാത്രമല്ല കൊടുക്കുന്നത്, ഇതിൻ്റെ കൂടെ മറ്റൊരു വളവും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ എന്താ ഈ ഒരു വളം ഈ ഒരു പാത്രത്തിനകത്ത് ഒന്ന് ഒഴിച്ചു വെച്ചിട്ടുണ്ട്.
ഇനി നമ്മളിത് ഒഴിച്ച് ഒരു സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. അതിന് ശേഷം നമ്മൾ അടുത്ത നമുക്ക് ഉള്ള അടുത്ത വളമായിട്ടുള്ളത് നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ചെടിയൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് എടുക്കണം. അപ്പോൾ ഇത് ഇപ്പോൾ ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ കൊമ്പുകളൊക്കെ ഫ്ലവർ ഉണ്ടെങ്കിലും ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒത്തിരി അങ്ങ് നീണ്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിന്നാൽ ഇത് കുറച്ചൊരു പൂ ഇട്ട് കഴിയുമ്പോൾ പിന്നെ ഇത് മുരടിച്ചതുപോലെയാകും. അപ്പോൾ അതിന് മുന്നേ നമ്മളിത് കട്ട് ചെയ്തിട്ട് വളമിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് കുറച്ച് കാലം കൂടി നല്ല രീതിയിൽ ഫ്ലവർ തരും. അപ്പോൾ അത് അങ്ങനെയാണ്. ഇപ്പോൾ ചെടി കുറച്ച് നാളേറെ നാൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെ പ്രൂൺ ചെയ്ത് വിടുകയും അതുപോലെ തന്നെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് വളപ്രയോഗവും ചെയ്തു കൊടുക്കണം. അപ്പോൾ രണ്ട് നേരവും ഈ ഒരു ചെടി നനച്ചു കൊടുക്കുകയാണെങ്കിൽ ശരിക്കും വളരെ സന്തോഷമായിരിക്കും ഈ വേനൽക്കാല സമയത്ത്. അതല്ല എങ്കിൽ കൃത്യമായിട്ടും ഒരു നേരമെങ്കിലും നമ്മൾ ഈ ചെടിയെ നനച്ചിരിക്കണം. അത് അത്യാവശ്യമാണ്. വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ തണ്ടിലൊക്കെ ഇങ്ങനെ വെള്ളം ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ കഴിയുന്നതും ഇതിനെ നല്ല രീതിയിൽ നനച്ചാൽ മാത്രമേ ഇത് നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാകത്തുള്ളൂ. ആ പിന്നെ ഈ ഒരു ചെടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ പ്രൂൺ ചെയ്ത് എടുക്കുന്ന കമ്പുകൾ ഒന്നുപോലും നമുക്ക് കളയേണ്ടി വരില്ല. അതെല്ലാം നമുക്ക് പുതിയ ചെടിയാക്കാനും പറ്റും. അതാണ് ഈ ചെടിയുടെ വലിയൊരു നേട്ടമെന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരു ചട്ടിയിലെ ചെടി ഞാനിങ്ങനെ മുറിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ ഒരു പത്ത് ചട്ടി നിറയ്ക്കാനെങ്കിലുമുള്ള ചെടികൾ എനിക്കിപ്പോൾ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു കൊമ്പ് പോലും കളയാതെ അതിനെല്ലാം നമ്മൾ പ്രയോജനപ്പെടുത്തി പുതിയ ചെടികളാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പ്രൂൺ ചെയ്തു എന്ന് വെച്ചിട്ട് നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇതിലിപ്പോൾ മൊട്ടും പൂക്കളും ഒക്കെ ഉള്ള ഒരു സമയമാണല്ലോ. അപ്പോഴൊക്കെ എങ്ങനെയാണ് ഇത് പ്രൂൺ ചെയ്യുന്നതെന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. ആ മൊട്ടും പൂക്കളോടുകൂടി തന്നെ നമ്മൾ കട്ട് ചെയ്ത് പുതിയ മണ്ണോ അല്ലെങ്കിൽ പോട്ടി മിക്സൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അടുത്ത ദിവസം തന്നെ ഇതിൽ ആ മൊട്ടും പൂക്കളും ഒക്കെ വിരിയുന്നതായിട്ട് കാണാം. അതൊന്നും നമുക്ക് നഷ്ടപ്പെടുത്തി കളയേണ്ടി വരത്തില്ല. അത് ഈ ഒരു ചെടിയുടെ പ്രത്യേകതയാണ്. റോസൊക്കെ ആണെങ്കിൽ അതിൻ്റെ പൂക്കളൊക്കെ വാടിപ്പോകും. ഇത് പക്ഷേ അങ്ങനല്ല. ഇത് ആ മൊട്ടും പൂക്കളും എല്ലാം തന്നെ വിരിഞ്ഞു വന്നോളും. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്തെടുക്കുന്നതിൽ ഒരുപാട് മൊട്ടുകളും അതുപോലെ തന്നെ പൂക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പൂക്കളൊക്കെ അങ്ങ് വാടി ഇന്ന് ഒരു ദിവസത്തേനേ ഉള്ളൂ പത്ത് മണിയുടെ പൂക്കളെന്ന് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ പുതിയ മൊട്ടുകൾ ഇതിൽ ധാരാളമുണ്ട്. അവയൊക്കെ അടുത്ത ദിവസം നന്നായിട്ട് വിരിഞ്ഞോളും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതൊന്നെങ്കിൽ ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കി അതിലേക്ക് നട്ടു കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ മണലിലേക്ക് ഇതൊന്ന് കുത്തി കൊടുക്കുകയോ ചെയ്താൽ മാത്രം മതി. അവ അവിടെ നിന്ന് നാളെയൊക്കെ അടുത്ത ദിവസമൊക്കെ ആകുമ്പോഴും ഇതുപോലെ തന്നെ അതിൻ്റെ ഓരോ മൊട്ടും ചെറിയ മൊട്ടുകൾ വരെ വലുതായി വിരിഞ്ഞു വന്നോളും. അല്ലാതെ ചെടി ചോട് പിടിക്കണമെന്നോ വേര് പിടിക്കണമെന്നോ ഒന്നുമില്ല. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് മാത്രമേ ഉള്ളൂ ചെയ്തു കൊടുക്കാനായിട്ട്. പിന്നെ ഇതിനെ വേണമെങ്കിൽ നമ്മൾക്ക് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ഇതുപോലെ പൂക്കളും വരും, അതുപോലെ തന്നെ ചെടിയിൽ വേരും വരും, ചെടി നഷ്ടപ്പെട്ടു പോകാതെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് പത്തുമണി ഇങ്ങനെ കട്ട് ചെയ്തെന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കേണ്ട. മൊട്ടും എല്ലാം കൂട്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ചെറിയ മുട്ടുകൾ വരെയുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇത് കട്ടിങ്സ് എല്ലാം നമുക്ക് ഈ വളം ഇട്ടതിന് ശേഷം ഇത് മൊത്തത്തിൽ നമുക്ക് നട്ട് ഓരോ ചട്ടിയിലായിട്ട് നട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ചെടിയേ ഉള്ളൂ എന്ന് വിചാരിച്ചാലും നമുക്ക് ഇതുപോലെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വേനൽക്കാല സമയത്ത് നല്ല രീതിയിൽ ഫ്ലവർ തരുന്ന ഒരു ചെടി തന്നെയാണ് ഈ പത്ത് മണി എന്ന് പറഞ്ഞാൽ. ചില വീട്ടിലൊക്കെ നമുക്ക് അധികം ചെടിയൊന്നും ഇല്ലാത്ത വീടുകളിലൊക്കെ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെ കുറച്ച് പത്ത് മണി മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ നല്ല ഭംഗിയായിരിക്കും, ഒരുപാട് ചെടി ഉള്ളതുപോലൊക്കെ നമുക്ക് അവിടെയൊക്കെ ചെല്ലുമ്പം തോന്നാറുണ്ട്. അപ്പം അത്രയ്ക്ക് ഭംഗിയുള്ള ചെടിയാണ് പത്ത് മണി. അപ്പം ഞാൻ എന്താ ഇവിടെ നമ്മുടെ ഈ ചട്ടിയിലുള്ള ചെടികളൊക്കെ ഇങ്ങനെ നല്ലതായിട്ട് കട്ട് ചെയ്തു. ഇതാ ഇത്രയും കട്ടിങ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നുപോലും പാഴാക്കാതെ ഞാൻ ഇതിനെല്ലാം നട്ടു വയ്ക്കുക. അപ്പോൾ അടുത്ത ദിവസം പുതിയ പുതിയ ചട്ടികളിൽ ഈ ചെടികളൊക്കെ വളരും. അപ്പോൾ നമ്മുടെ വളമാണ് ഇനി അടുത്തതായിട്ട് ചെയ്തു കൊടുക്കേണ്ട, ഒഴിച്ചു കൊടുക്കേണ്ട സംഭവം. അപ്പോൾ ഈ വളത്തിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു സാധനം കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് തേയിലയാണ്. ഇത് തണുക്കാൻ വെക്കണമായിരുന്നു, അതുകൊണ്ടാണ് ആ സമയത്ത് നമ്മളിത് ചെടിയെ കട്ട് ചെയ്യാനായിട്ട് പോയത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് ഈ ഒരു സമയത്ത് ഞാനിത് പെട്ടെന്ന് തന്നെ ഒഴിക്കുകയാണ്. ഇത് ഇങ്ങനെ അല്ലാതെ വേണമെങ്കിൽ നമുക്കിതൊന്ന് പുളിപ്പിക്കാൻ വെക്കാം. അത് ഒരു ദിവസം മാത്രം വെച്ചാൽ മതി, ഒരുപാട് ദിവസമൊന്നും വെക്കണ്ട. ഇങ്ങനെ യോജിപ്പിച്ച് വെച്ചിട്ട് നമുക്ക് ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്കിതെല്ലാം കൂടി കൂട്ടി ഒഴിച്ചു കൊടുക്കാം, വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട്. അതല്ല, ഇതിപ്പം ഇതേ രീതിയിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇതേ രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് തേയില വെള്ളമാണ് കേട്ടോ. ഇത് നമ്മുടെ സാധാരണ ചായ ഇടുന്ന തേയിലയാണ് കേട്ടോ. ഇതിനെ വെറുതെ കുറച്ച് ഒരല്പം തേയില എടുത്തിട്ട് വെള്ളത്തിൽ തിളപ്പിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നത്. നമ്മുടെ പഴം അരച്ചതും അതുപോലെ തന്നെ തേയില വെള്ളവും ഇത് രണ്ടും കൂടി നമ്മൾ ഈ ഒരു ബക്കറ്റിലെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന സാധനം എന്തുമാത്രം അളവിലാണോ ഉള്ളത് അതിൻ്റെ ഒരു അഞ്ചിരട്ടി വെള്ളം എടുത്തിട്ട് വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ. അപ്പം ഞാനിവിടെ ഈ ഒരു ചെറിയ ബക്കറ്റ് നിറച്ചായിട്ടുണ്ട് അത്രയും എടുത്ത് വന്നപ്പോൾ. അപ്പോൾ അഞ്ചിരട്ടി വെള്ളം എടുത്തിട്ടാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ത് സാധനം നമ്മൾ വളമായിട്ട് കൊടുക്കുമ്പോഴും വെള്ളം ഏറെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, അതിപ്പോൾ ഏത് ചെടിക്കാണെങ്കിലും. അപ്പോൾ ഇങ്ങനെ നല്ല രീതിയിൽ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ചെടിയുടെ തണ്ടിലും അതുപോലെ തന്നെ ചുവട്ടിലും ഒക്കെ മേലെയൊക്കെ വീണാൽ ഒരു കുഴപ്പമില്ല, അത്രയും നല്ലതാണ്. തണ്ടിലൊക്കെ വീണാലും നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഓരോ കപ്പ് വീതം ഓരോ ചെടികൾക്ക് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ മൊത്തം ഒഴിച്ചു കൊടുത്തു. ഇനി അടുത്ത ഒരു വളം പറയട്ടെ, അതും നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റിയൊരു വളമാണ്. ഇത് നല്ല പുളിച്ച കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ അല്പം പുളിയുള്ള മോരുമാണ് കേട്ടോ. ഇത് രണ്ടും നമ്മൾ അടുക്കളയിൽ എടുക്കുന്ന സംഭവമാണ്. അപ്പോൾ ഈ പുളിച്ച മോരെന്ന് പറയുമ്പോൾ ഒരു ദിവസം അല്ലെ രണ്ട് ദിവസമൊക്കെ ആയ മോരാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ രണ്ട് ദിവസം വെച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതും ഓരോ കപ്പ് വീതം എടുത്തിട്ടുണ്ട്.
അപ്പം ഒരു കപ്പ് കഞ്ഞിവെള്ളം, ഒരു കപ്പ് പുളിച്ച മോര്, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അത് ഒരു ആറിരട്ടി വെള്ളത്തിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ചെറിയ കപ്പിനായിരുന്നു ഇതെടുത്തിരുന്നത്. അതിൻ്റെ കൂടെ ആറിരട്ടി വെള്ളവും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പത്ത് മണിക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് പത്ത് മണി പൂക്കാതൊക്കെ നിൽക്കുന്നൊക്കെ ഉണ്ടല്ലോ, മുരടിച്ച പോലൊക്കെ നിൽക്കുന്നത്, അതിന് ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അതിൻ്റെ മുരടിപ്പൊക്കെ മാറിയിട്ട് പെട്ടെന്ന് തന്നെ അത് പൂക്കളുണ്ടാകുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെ ഈ ഒരു പത്ത് മണിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ എല്ലാ ചെടികൾക്കും ഇതൊക്കെ തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം പത്ത് മണിക്ക് പൂക്കാനുള്ള രണ്ട് വളങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇതേപോലെ നമുക്ക് കെയർ ചെയ്യാം. ഇനി നമുക്ക് പത്ത് മണി ഒരുപാട് നട്ടു വെക്കാനുണ്ട്, അത് നമുക്ക് അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.